നിങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾക്ക് വളരെ അത് സക്സസ്ഫുള്ളായി, വളരെ സന്തോഷമായി. ഞാൻ നൂറ് ശതമാനം ഓക്കെയാണ് ചെയ്ത്, വളരെ ഇഷ്ടപ്പെട്ടു.
ആ
മാത്രമല്ല എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്, ചില തട്ടിപ്പ് പ്രസ്ഥാനങ്ങളുണ്ട്. അതിനെ നിങ്ങൾ ഈ സോളാർ പുതുതായിട്ട് ചെയ്യുന്നവർ വളരെ ശ്രദ്ധിക്കുക. വേഗം വിളിച്ചിട്ട് കൊണ്ടുപോയിട്ട് നിങ്ങൾ ചെയ്യിപ്പിച്ചത് വളരെ ഒരുപാട് യൂട്യൂബും മറ്റു ആൾക്കാരെയൊക്കെ നോക്കിയിട്ട് മാത്രം ചെയ്യാൻ ശ്രമിക്കുക. അതാണ് എനിക്ക് ഏറ്റവും ഇവിടെ പറയാനുള്ളത്.
ആ കറക്റ്റ് ആയിട്ട് നമ്മൾ അല്ലേ, അത് ശരിയാണ്. തട്ടിപ്പോൾ ഇപ്പൊ ഇല്ലാത്ത ഫീൽഡ് ഒന്നുമില്ല, എല്ലാ തരത്തിലും പല.
ഇല്ല, വളരെ ശ്രദ്ധിക്കണം. കുറെ പൈസ നമ്മൾ ചെലവാക്കുമ്പോൾ അതിൻ്റെതായ ഗുണം കിട്ടണമെങ്കിൽ അതിൻ്റെതായ ആൾക്കാരെയൊക്കെ സമീപിച്ച് നല്ല ABHILASH സാറിനെ പോലത്തെ ആൾക്കാരെയൊക്കെ വിളിച്ച് അത് ചെയ്യിപ്പിച്ചാൽ വളരെ നൂറ് ശതമാനം ഗുഡായിരിക്കും, ഓക്കെ ആയിരിക്കും.
ആ
അതാണ് നമുക്ക് പറയാനുള്ളത്.
ഹായ് ഫ്രണ്ട്സ്, എ ആർ ഇൻഫോന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ നിൽക്കുന്നത് കണ്ണൂർ ഡിസ്ട്രിക്റ്റിലാണ്. കണ്ണൂർ ഡിസ്ട്രിക്റ്റില് പിന്നെ കറക്റ്റ് ചേളേരി മുക്ക് അല്ലെ, ചേലേരി മുക്കല്ലേ, അബ്ദുൾ റഹ്മാനക്കാരുടെ വീട്ടിലാണ്.
ചേലേരിമുക്ക് കയ്യങ്കോട്, ചേലേരിമുക്ക് കയ്യങ്കോട്.
അബ്ദുൾ റഹ്മാനക്ക സോളാറിനെ കുറിച്ച് അത്യാവശ്യം എല്ലാ നോളേജും അറിയുന്ന ആളാണ്. ഇപ്പൊ ഞങ്ങളിപ്പോ ആലോചിച്ച് ആലോചിച്ച് ഞാനിപ്പോ എന്തിനോട് വരേണ്ട ആവശ്യം ഉണ്ടാവില്ല, നിങ്ങൾക്ക് തന്നെ സാധനം ചെയ്യാവുന്ന പണിയുള്ളൂ അല്ലേ?
എന്നാലും സാറിന് ഞങ്ങളെപ്പോഴും കണ്ടുപിടി നമ്മൾ സബ്സ്ക്രൈബറാണ്.
അല്ല, ഞാൻ എന്താ വെച്ചാല് റഹ്മാനൊക്കെ അത്യാവശ്യം ഇതിനെ പറ്റി എല്ലാ നോളേജും ഉണ്ട്.
നമ്മൾ
മെറ്റീരിയൽ വാങ്ങി നിങ്ങൾക്ക് തന്നെ ചെയ്യാം.
ചെയ്യുക, എന്നാലും നമുക്കതിനുള്ള അത്രയും അറിവ് പോരല്ലോ. അപ്പൊ നിങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾക്ക് വളരെ അത് സക്സസ്ഫുള്ളായി, വളരെ സന്തോഷമായി. ഞാൻ നൂറ് ശതമാനം ഓക്കെയാണ് ചെയ്ത്, വളരെ ഇഷ്ടപ്പെട്ടു.
ആ അല്ല, റഹ്മാനൊക്കെ എത്ര കാലമായിട്ട് സോളാർ ചെയ്യുന്നത്?
പിന്നെ ഞാനിപ്പോ രണ്ട് മൂന്ന് വർഷത്തിന് മേലെ തുടങ്ങിയത്.
ആ സോളാർ ചെയ്യുന്നു.
അപ്പോ പിന്നെ മാത്രമല്ല എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്, ചില തട്ടിപ്പ് പ്രസ്ഥാനങ്ങളുണ്ട്. അതിനെ നിങ്ങൾ ഈ സോളാർ പുതുതായിട്ട് ചെയ്യുന്നവർ വളരെ ശ്രദ്ധിക്കുക. വേഗം വിളിച്ചിട്ട് കൊണ്ടുപോയിട്ട് നിങ്ങൾ ചെയ്യിപ്പിച്ചത് വളരെ ഒരുപാട് യൂട്യൂബും മറ്റു ആൾക്കാരെയൊക്കെ നോക്കിയിട്ട് മാത്രം ചെയ്യാൻ ശ്രമിക്കുക. അതാണ് എനിക്ക് ഏറ്റവും ഇവിടെ പറയാനുള്ളത്.
ആ കറക്റ്റ് ആയിട്ട് നമ്മൾ അല്ലേ, അത് ശരിയാണ്. തട്ടിപ്പോൾ ഇപ്പൊ ഇല്ലാത്ത ഫീൽഡ് ഒന്നുമില്ല, എല്ലാ തരത്തിലും പല.
ഇല്ല, വളരെ ശ്രദ്ധിക്കണം. കുറെ പൈസ നമ്മൾ ചെലവാക്കുമ്പോൾ അതിൻ്റെതായ ഗുണം കിട്ടണമെങ്കിൽ അതിൻ്റെതായ ആൾക്കാരെയൊക്കെ സമീപിച്ച് നല്ല ABHILASH സാറിനെ പോലത്തെ ആൾക്കാരെയൊക്കെ വിളിച്ച് അത് ചെയ്യിപ്പിച്ചാൽ വളരെ നൂറ് ശതമാനം ഗുഡായിരിക്കും, ഓക്കെ ആയിരിക്കും.
ആ
അതാണ് നമുക്ക് പറയാനുള്ളത്.
ഇപ്പൊ നിങ്ങളടുത്ത് ഉണ്ടായിരുന്ന പാനലാണ് ഇവിടെ നമ്മൾ നേരത്തെ നൂറ്റി അറുപത്തഞ്ചിന് രണ്ട് പാനലും അത് കഴിഞ്ഞ് അഞ്ഞൂറ്റി നാൽപ്പതിന്റെ പാനല്, മുന്നൂറ്റി എൺപതിന്റെ ഒരു പാനൽ അല്ലേ, അങ്ങനെ പലതരത്തിലുള്ള പാനലുണ്ട്. അപ്പൊ നമുക്ക് ആ ചെറിയ പാനൽ നമുക്ക് പറ്റില്ല എന്ന് പറഞ്ഞ കൊണ്ട് ആ പാനൽ മാറ്റി നമ്മൾ വലിയ രണ്ട് പാനൽ ചെയ്തു. ഒന്ന് അപ്ഗ്രേഡ് ചെയ്താണ് കാരണം സിസ്റ്റം. അത് നമ്മൾ വിക്രത്തിന്റെ അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് വാട്ടിന്റെ ഹാഫ് കട്ട് മോണോപർക്കിന്റെ രണ്ട് പാനല്, ആ രണ്ട് നമ്മൾ പാനൽ നമ്മൾ സീരീസ് ചെയ്തു. അടുത്ത രണ്ട് പാനല് വാരിയുടെ പാനലും ഒരു അത് ലൂമിനസ് അല്ലേ, ലൂമിനസ്, അങ്ങനെ രണ്ട് പാനലുണ്ട്. അതുകൂടി നമ്മൾ സീരീസ് ചെയ്ത് നമ്മളൊരു നൂറ് വോൾട്ടില് നൂറ് വി ഒ സി ആക്കിയിട്ട് നമ്മൾ കൊടുത്തിരിക്കുകയാണ്. സിസ്റ്റം രണ്ടര ആമ്പിയർ, പിന്നെ രണ്ട് മുതൽ പതിമൂന്ന് ആമ്പിയറിന്റെ പാനലാണ്. അപ്പൊ നമുക്ക് ഒരു ഇരുപത്തി ആറ് ആമ്പിയർ നമുക്ക് പ്രൊഡക്ഷൻ ആ ഒരു സമയത്ത് കിട്ടും. ആ രീതിക്ക് നമ്മൾ സിസ്റ്റം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എല്ലാ കാര്യങ്ങളും സോളാറിന്റെ വാട്ടർ ഹീറ്ററൊക്കെ വെച്ചിട്ടുണ്ടല്ലേ.
അത് മുമ്പേ വെച്ചതാണ്, നാല് നാലഞ്ച് വർഷമായി
അത് ഉപയോഗിച്ചല്ലേ? അല്ല, ടെക്നോളജി എല്ലാം നിങ്ങളും ഇങ്ങനെ മാറുന്ന എല്ലാ കാര്യവും ചെയ്തിട്ടുണ്ടല്ലേ? കാരണം ആളെല്ലാം അത്യാവശ്യം എല്ലാ കാര്യങ്ങളും നോളജ്. അപ്പൊ എല്ലാം ടു സ്വിച്ച് വഴി നമ്മള് ചേഞ്ച് ഓവർ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് എ സി ഉപയോഗിക്കാം.
ചെയ്തിട്ടുണ്ട്.
അപ്പൊ നമുക്ക് കഴിഞ്ഞാൽ എ സി നമ്മൾ വർക്ക് ചെയ്ത് നോക്കാം. എ സി വർക്ക് ചെയ്യുന്നത് എല്ലാം ടു വേ കണ്ടുള്ളൂ. നമുക്ക് ഡേ ടൈമിൽ നമുക്ക് എ സി ഓടിക്കാം. കാരണം ഈ നമുക്ക് രണ്ടായിരം വാട്ട് പാനലുണ്ട്, രണ്ടായിരത്തിലധികം ഉണ്ടല്ലേ? രണ്ടായിരത്തിലധികം രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി ഇരുപത് വാട്ട്സോളം പാനൽ കപ്പാസിറ്റി ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എ സി ഉപയോഗിക്കാം. പിന്നെ ഒരു വൺ എച്ച് പിയുടെ മോട്ടർ, പിന്നെ ഒരു ഹാഫ് എച്ച് പി മോട്ടർ, ഒരു വൺ എച്ച് പി, പിന്നെ ഹാഫ് എച്ച് പി, പിന്നെ നമുക്ക് ഇൻഡക്ഷൻ കുക്കറും വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം.
ആ ഫെസ്റ്റ്
എല്ലാം വൺ ബൈ വൺ ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ ഓഫ് ഗ്രിഡ് സിസ്റ്റം ഓക്കെയാണ്. ഏഹ് ഓഫ് ഗ്രിഡ് സിസ്റ്റത്തിൽ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് യൂസ് ചെയ്യണം.
ശരിയാണ്, വളരെ ശരിയാണ്.
അതിന്റെ ഒരു മെത്തേഡ് നമ്മൾ അറിഞ്ഞിരിക്കണം. ആ മെത്തേഡ് നമ്മൾ വീട്ടിലുള്ളവർക്ക് വീട്ടിലുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം.
അതാണ് വീട്ടിലുള്ളവരൊക്കെ പറഞ്ഞാൽ മനസ്സിലായി.
ആ രീതിക്ക് നമ്മൾ കറക്റ്റായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ ഓക്കെ. അപ്പൊ ഞങ്ങൾ വൺ കെ വി സിസ്റ്റം ചെയ്തിട്ട്, നമ്മൾ തൃശ്ശൂരൊക്കെ നമ്മൾ വൺ കെ വി സിസ്റ്റം ചെയ്തിട്ട് ഒരു ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് രൂപ ബില്ല് വരുന്ന വീട്ടിലൊക്കെ നൂറ്റി അമ്പത് രൂപ ആയിരുന്നു. അത് മിനിമം നൂറ്റമ്പത് രൂപയിലൊക്കെ എത്തി. പക്ഷെ അതേ സമയത്ത് ബില്ല് കുറയാത്ത ആൾക്കാരുണ്ട്.
ഉണ്ട്,
കാരണം വെച്ചാൽ അവരൊക്കെ കറക്റ്റായിട്ട് യൂസ് ചെയ്യാറില്ല. അതിനാ യൂസേജ് ആക്കാൻ. അപ്പൊ നമ്മളെ യൂസേജ് നമ്മൾ ഡേ ടൈമിൽ യൂസ് ചെയ്യാതെ നൈറ്റിലേക്കോ അല്ലെങ്കിൽ ഈവനിങ്ങൊക്കെ ആക്കുമ്പോൾ അത് കെ എസ് ഇ ബിക്ക് കൺവേർട്ടോ അല്ലെങ്കിൽ ബാറ്ററി ഉണ്ടാവും, അങ്ങനെ ഉള്ള പ്രശ്നം കാര്യം കിട്ടില്ല.
നമുക്ക് അതിനോട് കാര്യം കാര്യം കിട്ടുന്നില്ല.
അപ്പോൾ സോളാർ ഓഫ് ഗ്രിഡ് ചെയ്യുമ്പോൾ എന്തായാലും നമ്മൾ അതിന്റെ മെത്തേഡ് അറിഞ്ഞിരിക്കണം. മെത്തേഡ് അറിഞ്ഞിട്ട് ആ രീതിക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് ഗുണകരമാവുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് കാര്യമില്ല. പിന്നെ ഇതിന്റെ ഗുണം എന്താ വെച്ചാൽ നമുക്ക് ഫുൾ ടൈം നമുക്ക് എനർജി ഉണ്ടാവും. ഇപ്പൊ അഞ്ച് കൊല്ലം ആറ് കൊല്ലം കഴിഞ്ഞാൽ ബാറ്ററി മാറ്റും.
ഇഷ്ടം സ്വന്തമായിട്ട് ഇഷ്ടം പോലെ മടി കൂടാതെ കറണ്ട് ഉപയോഗിക്കാനുള്ള ഇതുണ്ട്.
ആ ആ നമുക്ക് ആ ഒരു എനർജി നമ്മള് ഇപ്പൊ സൗരോർജ്ജം എന്ന് പറഞ്ഞാൽ നമുക്ക് ഭൂമിയിൽ നിന്ന് കിട്ടുന്ന എനർജി, നമുക്ക് എനർജി അത് നമ്മൾ യൂട്ടിലൈസ് ചെയ്യുക മെയിനായിട്ട്.
ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടുന്ന എനർജിയാണ്.
അതാണ് അതിന്റെ ഒരു ഇത്. നമുക്ക് യൂട്ടിലൈസ് ചെയ്ത്
എല്ലാവരും സോലാറിലേക്ക് വരിക കഴിയുന്നത് നമ്മുടെ ഇലക്ട്രിസിറ്റിനെ കുറച്ച് കുറച്ച് കൊണ്ടുവരേണ്ട ഒരു സംവിധാനം വേണം, ഒഴിവാക്കാൻ പറ്റൂല.
ആ അല്ല ഇലക്ട്രിസിറ്റി നമ്മൾ ഇത് ചെയ്യാണ്. ആ കംപ്ലീറ്റ് നമ്മൾ ഒഴിവാക്കില്ല. നമുക്ക് മഴ സമയങ്ങൾ നമുക്ക് ആവശ്യം വരും.
ഒഴിവാക്കാൻ പിന്നെ
ഇൻ കേസ് കണ്ടിന്യൂ രാവിലെ തൊട്ട് മഴ പെയ്യുന്ന സമയത്ത്, നമ്മൾ പ്രളയം പോലെ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് നമുക്ക് ആവശ്യം വരും.
മഴ പെയ്യുകയാണെങ്കിൽ വേണ്ടി
അപ്പൊ എല്ലാതും വേണം നമുക്ക് അതിന്റെ കറക്റ്റായ രീതിയിൽ നമ്മൾ ഉപയോഗിക്കാൻ, നമ്മുടെ ബില്ല് നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ കഴിയും. അപ്പൊ നിങ്ങളെ സംബന്ധിച്ച് ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുവിധം വീട്ടിൽ തൊണ്ണൂറ് ശതമാനം ലോഡും
അത് ഞാൻ രണ്ടായിരത്തി അഞ്ഞൂറ് മുന്നേ വെക്കുമ്പോൾ two point five K V വെച്ചപ്പം തന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം ഒക്കെ ബില്ല് വരുന്നതാണ്.
ആ
അതിപ്പോ ഞങ്ങളിപ്പോ അടച്ചോണ്ടിരിക്കുന്നത് ഇരുന്നൂറ്റമ്പത്തഞ്ച് മുന്നൂറ് അതിന് താഴെ ബില്ലാണ് ആ അത് അടച്ചോണ്ടിരിക്കുന്നത് ഇപ്പൊ ഒരു രണ്ട് വർഷമായിട്ട്.
മുന്നൂറ് താഴെ അല്ലേ, രണ്ടു വർഷമായിട്ട് സോളാറിന്റെ ഉപയോഗമുണ്ട്.
ആ ആ
പിന്നെ എന്താ വെച്ചാൽ പല ആളുകളും പല രീതിയിലാണ്. ഇപ്പൊ ചിലർ പറയും ഇത്രയും കാശ് മുടക്കിയിട്ട് ഈ പൈസ നമുക്ക് ബാങ്കിൽ ഇട്ടിട്ട് അതിന്റെ പലിശ എടുത്തിട്ട് ഇൻട്രസ്റ്റ് വാങ്ങിക്കൂടെ, അല്ലെങ്കിൽ ആ കാശ് കൊണ്ട് കെ എസ് ഇ ബി bill അടച്ചുകൂടെ എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്.
ഇൻട്രസ്റ്റ് വാങ്ങിക്കൂടെ?
പക്ഷെ നമുക്കൊരു നമ്മളിപ്പോ എന്തുണ്ടെങ്കിലും നമുക്ക് യൂസ് ചെയ്യാമല്ലോ, നമുക്ക് ആ എനർജി നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ അതെ.
അതെ, ഒരു ഒരു ധൈര്യക്കുറവും വേണ്ട, യൂസ് ചെയ്യുന്നു ഇഷ്ടം പോലെ.
അപ്പൊ നമുക്ക്
ഫാന് ഒരുപാട് നമുക്ക് ഉപയോഗിച്ചുകൊണ്ടേയിരിക്കാം, ബന്ധാക്കി ഇടേണ്ട ആവശ്യമേ ഇല്ല.
ഫാന്, ലൈറ്റ്, അതെ എല്ലാം നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ നമ്മൾ ലാഭവും നഷ്ടവും നോക്കുന്നത് വേറെ രീതി. നമ്മൾ വണ്ടി വാങ്ങുന്നതിന് നമുക്ക് ഫുൾ ടൈം നമുക്ക് അത് യാത്ര ചെയ്യാം.
അതെ,
അപ്പൊ വണ്ടി നമുക്ക് കുറഞ്ഞ വണ്ടി കിട്ടും, നല്ല ലക്ഷറി വണ്ടി കിട്ടും. ഏഹ് അപ്പൊ രണ്ടിലും യാത്ര സെയിം ഒക്കെ തന്നെ ഓട്ടോറിക്ഷയ്ക്കും പോവാം.
പത്ത് റുപ്യ പത്ത് റുപ്യ കൊടുത്താൽ ഓട്ടോ ചെയ്യാം.
പക്ഷെ അതുപോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അത്തരത്തിൽ ചെയ്യാം, നമ്മളെ സൗകര്യത്തിൽ ചെയ്യാം.
നമ്മുടെ സൗകര്യത്തിന്
പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ ബാങ്കിൽ ഇട്ടാൽ നമുക്ക് പലിശ കിട്ടും, അതുകൊണ്ട് പിന്നെ കെ എസ് ഇ ബിയിലേക്ക് അടയ്ക്കാം. സംഗതിയൊക്കെ ശരിയാണ്. പക്ഷെ നമുക്കത് കറക്റ്റായിട്ടുള്ള എനർജി നമുക്ക് യൂസ് ചെയ്യുന്ന ഇത്തരത്തിൽ നമ്മൾ സിസ്റ്റത്തിലേക്ക് പോകണം. പിന്നെ എന്താ വെച്ചാൽ നമുക്ക് എന്തായാലും ടെക്നോളജി മാറുകയാണ്. എന്തായാലും അടുത്ത വർഷത്തേക്ക് വീണ്ടും പുതിയ ടെക്നോളജി, ഞാൻ ഏറ്റവും ലേറ്റസ്റ്റ് പാനലുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ബൈഫേഷ്യൽ പാനലൊക്കെ എത്തി.
ബൈഫേഷ്യൽ ആകുമ്പോൾ രണ്ട് സൈഡിൽ നിന്ന് റിഫ്ലക്ട് ചെയ്ത് പ്രൊഡക്ഷൻ ചെയ്യുന്ന ബൈഫേഷ്യൽ പാനൽ കാര്യങ്ങളൊക്കെ വന്നത്. അപ്പോൾ ഇനി അടുത്ത ഒരു വർഷം കഴിയുമ്പോൾ ചിലപ്പോൾ ഇതിലും ടെക്നോളജി ആയിട്ടുള്ള പാനൽ വരും.
അതിലേക്ക് മാറാം.
കാരണം വലിയ വാട്ട്സ് ഇപ്പൊ തന്നെ അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് അഞ്ഞൂറ്റി അമ്പത് വാട്ട്സിന്റെ പാനൽസ് ആണ്. നമ്മൾ ഒരു വർഷം മുമ്പ് അത്ര പാനലുകൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല.
ഇനിയിപ്പോ ആയിരം വാട്ട്സിലേക്കുള്ള പാനലുകൾ ഇറങ്ങാം.
ആ പാനലുകൾ ഇനിയും വരികയാണ്. അപ്പൊ എല്ലാം ഇമ്പ്രൂവ്. അപ്പൊ നമുക്ക് ഇതൊക്കെ ഔട്ട് ആവും. ആ സമയത്ത് കാലം മാറി നമ്മൾ ചേഞ്ച് ആവണം.
മാറി മാറിക്കൊണ്ടേയിരിക്കണം.
കാലത്തിനനുസരിച്ച് നമ്മൾ മാറണം, എന്നാൽ മാത്രമേ കാര്യമുള്ളൂ കേട്ടോ. അപ്പൊ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പറയുകയാണെങ്കിൽ പറയാം, വർക്കിനെ കുറിച്ചായാലും എന്തെങ്കിലും.
ഇല്ല, നമുക്കിപ്പോ വളരെ വർക്കൊക്കെ വളരെ നൂറ് ശതമാനം വളരെ തൃപ്തിയാണ്. ഒരു കുഴപ്പമില്ല, നല്ല വളരെ സക്സസ്ഫുൾ ആണ്.
അതല്ലേ?
എല്ലാവരും ശ്രദ്ധിക്കുക.
ഓക്കെ,
ABHILASH സാറിന്റെ വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക,
സബ്സ്ക്രൈബർ ആണ് കേട്ടോ. ഓക്കെ.
അത്രേ വേണ്ടു.
അപ്പൊ ഇനി നമുക്ക് താഴത്തെ നമ്മള് പിന്നെ നിലവിൽ നമ്മളൊരു ഉണ്ടായിരുന്ന ടു പോയിന്റ് ഫൈവിന് ഇൻവെർട്ടർ മാറ്റി ത്രീ പോയിന്റ് ഫൈവ് ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബാറ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്യാം കേട്ടോ. ഓക്കെ, നമ്മൾ ഇൻവെർട്ടർ അതുപോലെ ബാറ്ററി കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്യുന്ന ഈ ഒരു ഭാഗത്ത് നിങ്ങൾ ഇപ്പൊ ഒരു എത്ര വർഷം, നാല് വർഷമായില്ലേ?
ആ
അന്നോട്ട് ഇൻവെർട്ടർ ഈ ഭാഗത്താണ്. കാരണം ഓപ്പൺ സ്പേസ് ആണ്. ഓപ്പൺ സ്പേസ് ആണെങ്കിൽ നമുക്ക് ഏറ്റവും സൗകര്യം, നിങ്ങൾക്ക് അറിയാലോ, കാരണം നിങ്ങൾക്ക് അതിനെപ്പറ്റി അറിയുന്നതുകൊണ്ട് കുഴപ്പമില്ല.
അതെ,
കാരണം ഓപ്പൺ സ്പേസ് ആണ്. അവിടെ ഉണ്ടായിരുന്ന ബാറ്ററി എന്ന് പറഞ്ഞ ബാറ്ററിയാണ് നൂറ്റമ്പത് എച്ചിന്റെ രണ്ട് ബാറ്ററി. അതിന്റെ കൂടെ നമ്മൾ സിസ്റ്റം അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി സിസ്റ്റം ഒരു തേർട്ടി സിക്സ് വോൾട്ട് ആക്കി, മുപ്പത്തി ആറ് വോൾട്ട് ആക്കി. മുപ്പത്തി ആറിന്റെ നമ്മൾ ത്രീ പോയിന്റ് ഫൈവിന്റെ ഇൻവെർട്ടർ, ലൈക്ക് നമ്മൾ ത്രീ പോയിന്റ് ഫൈവ് ഇൻവെർട്ടർ, അതുപോലെ നമ്മൾ മൂന്ന് ബാറ്ററി ആക്കി. രണ്ട് ബാറ്ററിയും പഴക്കണ്ടപ്പോ അധികം പഴക്കല്ലേ.
ഒരു മൂന്ന് വർഷത്തിലായി.
അപ്പൊ അതിന്റെ കൂടെ നമ്മൾക്ക് ഈ ഒരു ബാറ്ററി കൂടെ അതിന്റെ കൂടെ ആഡ് ചെയ്തിട്ട് മൂന്ന് ബാറ്ററിക്ക് മുപ്പത്തി ആറ് വോൾട്ട് ആക്കി. അതുപോലെ നമ്മൾ എം പി പി ടി പഴയതായിരുന്നു ഇരുപത്തിനാല് വോൾട്ടാണ്. അത് മാറ്റി നമ്മൾ നാൽപ്പത്തെട്ട് വോൾട്ടിന് എം പി പി ടി വെച്ചു. ആശാ പവറിന്റെ നിയോൺ സിക്സ്റ്റി ആംബിയറിന്റെ എം പി പി ടി നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തു. ഇത്രയും കാര്യങ്ങൾ നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. റഹ്മാനിക്ക ഇപ്പൊ നേരത്തെ ഉപയോഗിച്ചിരുന്ന ഇൻവെർട്ടർ ടു പോയിന്റ് ഫൈവ് അല്ലേ?
അതെ അതെ അതെ.
Two point five K V two point five inverter ആയിരുന്നു. അതുപോലെ എം പി പി ടി ഇരുപത്തിനാല് വോൾട്ട് ആയിരുന്നു.
അന്നേരം നമുക്ക് വൺ എച്ച് പി മോട്ടറൊന്നും ഉപയോഗിക്കാൻ പറ്റുന്നില്ല, എല്ലാം ഹെവി ലോഡ് കാണിക്കും.
വൺ എച്ച് പി മോട്ടർ ഒന്നും റൺ ആവില്ല. ഇതിൽ നമുക്ക് രണ്ടായിരത്തി എണ്ണൂറ് what load ചെയ്യാം. അത് മാക്സിമം ലോഡാണ് രണ്ട് എണ്ണൂറ്. ഒരിക്കലും നമ്മൾ ഫുൾ ലോഡ് ചെയ്യാൻ പാടില്ല. ഒരു സെവന്റി പെർസെന്റേജ് ഒക്കെ നമുക്ക് ലോഡ് ചെയ്യാം, കണ്ടിന്യൂ ലോഡ്. ഇത് സർജ് ലോഡ് എടുക്കാൻ വേണ്ടി നമുക്ക് എടുക്കാം. ഒരു മോട്ടോർ നമ്മൾ ഇതിൽ വർക്ക് ചെയ്യിച്ചു, ഒന്ന് ചെക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് ചെക്ക് ചെയ്യാം.
ഒരു അഞ്ച് മിനിറ്റ്, അത് പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ
ഡി സി ബ്രേക്കർ നമ്മൾ കൊടുത്തിട്ടുണ്ട്, നാൽപ്പതാം വരെ ഡി സി ബ്രേക്കർ കൊടുത്തിട്ടുണ്ട്. സോളാറിന്റെ കട്ട് ഓഫ് ചെയ്യാൻ ഡി സി ബ്രേക്കർ. അതുപോലെ റിലേ ഓൺ ആണ് ഇപ്പോൾ, ലോഡ് ഓൺ സോളാർ ഓൺ ആണ്. നല്ല വെയിലുള്ള സമയത്താണ്, കാരണം ഉച്ച സമയമാണ്. ഈ സമയത്ത് നല്ല പ്രൊഡക്ഷൻ വരുന്നുണ്ട്. ഇരുപത് ആമ്പിയറോളം കൊടുത്ത് ചാർജിങ് ചെയ്യുന്നുണ്ട്. പാനലിന്റെ സൈഡിൽ നിന്ന് ടെൻ പോയിന്റ് വൺ ആമ്പിയർ വരുന്നുണ്ട്. വാട്ട്സ് ഇപ്പൊ കുറഞ്ഞ് കാണിക്കുന്നത് എന്താ വെച്ചാൽ നമ്മൾ ലോഡ് ഇല്ലാത്തതുകൊണ്ട്.
ലോഡ്.
ഈ ലോഡ് നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇതാ, നമുക്ക് എ സി ഒന്ന് ഓൺ ചെയ്ത് നോക്കാം, നമുക്ക് അതിന്റെ ലോഡ് ഒന്ന് ചെക്ക് ചെയ്യാം അല്ലേ? സുഹേൽ സുഹേല് ഒന്ന് പരിചയപ്പെടുത്താം നമുക്ക്. ബഹുമാനിക്കാൻ മാനാട്ടോ, സുഹേലാണ്. എന്താ പരിപാടി?
ഞാൻ ബാംഗ്ലൂർ.
ബാംഗ്ലൂർ. എന്ത് ചെയ്യണേ? എവിടെ?
ചെറിയ ബിസിനസ്.
ചെറിയ ബിസിനസ്സോ? ഇന്ന് ലീവാ അതോ വെക്കേഷൻ വന്നോ?
ക്രിസ്മസ് ആയതുകൊണ്ട്
ക്രിസ്മസ് വെക്കേഷൻ അല്ലേ? ആ, ബാംഗ്ലൂർ തന്നെ സെറ്റിലാ? ഫാമിലിയുടെ അവിടെ അല്ല, അവിടെ തന്നെ അല്ലേ?
ഫാമിലി അവിടെ.
ഓക്കെ, അപ്പൊ എ സി ഒന്ന് ഓൺ ആക്കി നമുക്ക് എ സി ഒന്ന് ഓൺ ചെയ്യാം. നമുക്ക് ആ ഇതിന്റെ ലോഡൊന്ന് നോക്കാം. നമ്മളിപ്പോ എ സി ഓൺ ചെയ്ത് കഴിയുമ്പോഴേ നമുക്കിപ്പോ ഒരു വൺ ടെൻ സാധാ എ സി അല്ലേ ഇത്, നമ്മളെ ആ ഇത് ഇൻവെർട്ടർ ടെക്നോളജി അല്ലേ, ഇൻവെർട്ടർ ടെക്നോളജി അല്ലേ?
അതെ, അല്ല, സ്റ്റാർ ഇൻവെർട്ടർ ഇൻവെർട്ടർ ഇൻവെർട്ടർ
ആ അപ്പൊ ഒരു എണ്ണൂറ് വാട്ട് തൊള്ളായിരം വാട്ട് അല്ലെങ്കിൽ ആയിരം വാട്ട് സ്റ്റാർട്ടിങ്ങിൽ എടുക്കുള്ളൂ, അത്രേ എടുക്കുള്ളൂ. ഏത് എൽ ജിയോ?
അല്ല, പ്രൈം പ്രൈം പ്രൈം
ഓൺ ചെയ്തോ? എ സി ഓൺ ആക്കിയോ? അപ്പൊ എ സി ഓൺ ആക്കിയ സമയത്ത് നമ്മൾ ഇതിന്റെ ഡിസ്പ്ലേ ഒന്ന് വാഷ് ചെയ്യാം. അപ്പൊ അത് കംപ്രസർ എടുത്തിട്ടുണ്ടാവില്ല അല്ലേ? ഈ സമയത്ത് നമുക്ക് ഇതിന്റെ ലോഡ് ഇതിൽ കാണിക്കും. നമുക്ക് നമ്മൾ എ സി ഉണ്ടെങ്കിൽ പോലും നമുക്ക് ഡേ ടൈമിൽ യൂസ് ചെയ്യാൻ ഏറ്റവും ബെറ്റർ കേട്ടോ. കാരണം ബാറ്ററി നമുക്ക് ആ ഒരു ബാറ്ററി കപ്പാസിറ്റി ഉള്ളൂ. അപ്പൊ നമ്മളൊരു വീഡിയോ ചെയ്ത് കഴിയുമ്പോഴേ നമ്മൾ എ സി കണക്ട് ചെയ്തു, എ സി നമ്മൾ യൂസ് ചെയ്തു, എ സി വർക്ക് ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാലും ആളുകൾ എ സി വർക്ക് ചെയ്യും. കാരണം ഇൻവെർട്ടറിൽ നമുക്ക് രണ്ട് എ സി കൊടുത്താൽ ഇത് കൂളായിട്ട് വർക്ക് ചെയ്യും. പക്ഷെ നമുക്കതിൽ ലോഡ് ചെയ്യണമെങ്കിൽ നൈറ്റിലാകുമ്പോൾ നമുക്ക് കെ എസ് ഇ ബിയിലോട്ട് കൺവേർട്ട് ആവും, ബാറ്ററി പെട്ടെന്ന് കുറയും. പകൽ സമയത്ത് ആ പ്രശ്നമില്ല, നമ്മൾ റിലേ ഓഫ് ആവില്ല. ഇപ്പൊ എ സി നമ്മൾ കാണിച്ചു ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് ഇപ്പൊ ലോഡ് കാണിക്കുന്നത് പത്തൊമ്പത് വോൾട്ട് ആണ്, ആയിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് വാട്ട്. അപ്പൊ എ സി മാത്രല്ല, അല്ല ഈ സമയത്ത് എ സി മാത്രമല്ല, ഫ്രിഡ്ജ് ഓടുന്നില്ല അവിടെ.
ചെറിയ ഇതല്ലേ?
അത് ഞാൻ പതിനേഴിലാണ് വെച്ചത്.
പിന്നെ എത്ര ഇപ്പൊ ആ ആ സെവൻ
അത് ഞാൻ എ സി ഓപ്പൺ ആക്കിയത് നമ്മള് സെവന്റിയിലാണ് വെച്ചത്, ഏറ്റവും ലോ ഇതില് ടെമ്പറേച്ചറിലാണ് വെച്ചത്.
ആ അപ്പൊ നമുക്ക് പെട്ടെന്ന് ഇതാവും, അത്രയും വാട്ട്സ് വരുന്നില്ല.
ഹെവി
ഇപ്പൊ എത്ര ആയിരത്തി മുന്നൂറല്ലേ ഉള്ളൂ.
അത്രയേ വരുന്നു.
ആ അത് എ സി മാത്രല്ല, ബാക്കിയുള്ള ലോഡുണ്ടല്ലോ, ഫ്രിഡ്ജ് ഉണ്ട്, പിന്നെ അതേപോലെ അന്നേരം ഫാനോ ലൈറ്റ് ഉണ്ടാവും, അത് കിച്ചണിൽ ലൈറ്റ് ഉണ്ടാവും. അതൊക്കെ നമുക്ക് നമ്മൾ ആയിരത്തി മുന്നൂറ്, അതായത് ഇൻവെർട്ടറിന്റെ ഒരു നാൽപ്പത് ശതമാനം ലോഡേ ഉള്ളൂ.
അത് മിക്സിയും വർക്കിംഗ് ആണ്.
മിക്സി വർക്കിംഗ് ആണ്. അപ്പൊ ഒരു വളരെ കുറഞ്ഞ ലോഡേ ഉള്ളൂ ഇപ്പൊ ഈ സമയത്ത് വരുന്നത്. ഇനി നമുക്ക് ഒരു one H P motor run ചെയ്യിക്കാം. അപ്പൊ നമ്മളെ ഈ ടു കണ്ടോ വൺ പോയിന്റ് നയൻ നമുക്ക് ഇന്ന് ഇപ്പൊ ഈ സമയം കൊണ്ട് പ്രൊഡക്ഷൻ വന്നതാണ്, അരമണിക്കൂർ.
ഒരു അരമണിക്കൂർ
നമ്മൾ ബാറ്ററി ചാർജിങ്, പിന്നെ നമ്മൾ യൂസ് ചെയ്ത മോട്ടോർ, ഇപ്പൊ നമ്മൾ മോട്ടോർ റൺ ചെയ്യിക്കും, അതുപോലെ എ സി റൺ ചെയ്യിച്ചു. പിന്നെ നമ്മൾ ഇൻഡക്ഷൻ കുക്കർ അല്ലേ ഉള്ളത്, ഇൻഡക്ഷൻ കുക്കർ
ആ, അതും
ആവും ചെയ്തു
ഇൻഡക്ഷൻ കുക്കർ റൺ ചെയ്യിച്ചില്ലേ?
അതും ചെക്ക് ചെയ്തു.
ചെയ്തു.
വേറെ ഇനി ഹെവി ലോഡൊന്നുമില്ലല്ലോ.
ഇല്ലില്ല,
വേറെ ഇതിനും വേറെ ഹെവി ആണ് ഉള്ളത്.
അല്ല പിന്നെ ഓവൻ യൂസ് ചെയ്യുന്നുണ്ടോ?
ബാക്കിയുള്ളതൊക്കെ ഇല്ല.
ഓവൻ യൂസ് ചെയ്യുന്നില്ല.
പിന്നെ ഇത് ഹീറ്റർ ഉപയോഗിക്കുന്നുണ്ട്, വാട്ടർ ഹീറ്റർ ഉപയോഗിക്കുന്നുണ്ട്.
അല്ല, അത്
ആ
ടു പോയിന്റ് ടു പോയിന്റ് ഫൈവ് ഇൻവെർട്ടറിൽ യൂസ് ചെയ്യുമ്പോൾ എ സി ഉപയോഗിക്കുമ്പോൾ ഓവർലോഡ് കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇപ്പോഴത്തേക്ക്
ആ അത് എന്താ വെച്ചാല് ഓവർലോഡ് പറഞ്ഞാൽ ആ സമയത്ത് വേറെ ലോഡുകളുണ്ട് തന്നെ ഓവർലോഡ് ആയി. ടു പോയിന്റ് ഫൈവ് ആ ഇഷ്യൂ, അതെ അതെ പ്രശ്നങ്ങളില്ല.
ത്രീ പോയിന്റ് ഫൈവിലേക്ക് കൺവേർട്ട് ആയത് തരാൻ ഇപ്പോൾ നോ ഇഷ്യൂ, പ്രശ്നമൊന്നുമില്ല.
കാരണം നമുക്ക് എപ്പോഴേ ഒരു ഇൻവെർട്ടറിനെ മാക്സിമം ലോഡ് ഇട്ട് വർക്ക് ചെയ്യാൻ പാടില്ല. അത് ഏത് ഇൻവെർട്ടർ ആണെങ്കിലും അതിന്റെ ഫുൾ ലോഡിലിട്ട് വർക്ക് ചെയ്യുമ്പോൾ അത് ഈ ഹീറ്റ് ആവും.
നൂറ് ശതമാനം അല്ല, അറുപത് അമ്പതിൽ ഒതുക്കി
ആ അതെ, ഒരു അമ്പത് അറുപത് ശതമാനം ലോഡ് ഇട്ട് കാരണം ഇൻവെർട്ടർ കൂളായിട്ട് വർക്ക് ചെയ്യും. നമ്മൾ എന്ത് സാധനം എടുക്കുമ്പോൾ നമ്മളിപ്പോ ഒരു ഭാരമുള്ള സാധനം എടുത്തിട്ട് നമുക്ക് ഒന്നങ്ങ് പോകാൻ കഴിയും, പക്ഷെ ഒരുപാട് സമയം നമുക്ക് ഓടാൻ കഴിയില്ല.
കംപ്ലൈന്റും വരാതെ
അതേപോലെ തന്നെ അതിൽ ലോഡ് കൂടുതലായിട്ട് കൊടുക്കുമ്പോൾ ബുദ്ധിമുട്ടാണ്, താങ്ങാൻ പറ്റില്ല.
താങ്ങാൻ പറ്റുന്ന ലോഡ്.
അപ്പൊ സർജ് ലോഡ് എടുക്കും. ഏഹ് സ്റ്റാർട്ടിങ് ലോഡ് ഓക്കെ, ഒരു മിക്സിയൊക്കെ വർക്ക് ചെയ്യണമെങ്കിൽ പെട്ടെന്ന് ആ ഒരു ഒന്ന് ഓണായി ഇത് ഓഫ് ആവുന്ന രീതി.
അത് നമ്മൾ വലിയൊരു കെട്ടെടുത്തിട്ട് താഴത്തേക്ക് ഇടുമ്പോൾ
അതെ, അത് പെട്ടെന്ന് എടുക്കാം. പക്ഷെ അത് നമുക്ക് വെയിറ്റ് എടുക്കാം.
വെയിറ്റ്
പക്ഷെ ആ വെയിറ്റ് എടുത്ത് നമ്മൾ ഒരു കിലോമീറ്റർ നടക്കണം എന്ന് പറഞ്ഞാലോ നടക്കൂല. അതാണ് സംഭവം. അപ്പൊ നമുക്ക് ലോഡ് കൂടി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടില്ല.
ഇപ്പോൾ ഞാൻ സെവൻറ്റി സെവൻറ്റി തന്നെയല്ലേ ഉള്ളത്, ആയിരത്തി നാനൂറ്റി
കണ്ടിന്യൂ ലോഡ് ഒരിക്കലും.
ആ എ സി ഇപ്പൊ വർക്കിംഗ് അല്ലേ?
ആ, വർക്കിംഗ് ആണ്.
ആ എ സി ഓൺ ആണ്. ഇപ്പൊ ആയിരത്തി നാനൂറ് വാട്ട്സോളം വരുന്നുണ്ട് ഈ ഒരു സമയത്ത്.
പകുതിയല്ല, പകുതി.
ആ പകുതി ലോഡുള്ളൂ. നമുക്ക് രണ്ട് എണ്ണൂറ് മാക്സിമം ലോഡ്. ഒരിക്കലും രണ്ട് എണ്ണൂറ് വർക്ക് ചെയ്യണം എന്നല്ല നമ്മൾ പറയണേ. പക്ഷെ നമുക്കൊരു അറുപത് ശതമാനം ലോഡ് ഇട്ട് വർക്ക് ചെയ്താൽ ആ ആ അപ്പൊ അതാണ് വൺ ബൈ വൺ ആയിട്ട് യൂസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല.
ഇപ്പൊ ഇതാ മിക്സി വർക്ക് ചെയ്യുന്നതായിരുന്നു ഉപയോഗിക്കുന്നത്.
A C motor, one H P motor, അതുപോലെ ഇൻഡക്ഷൻ കുക്കർ, ഇതൊക്കെ വൺ ബൈ വൺ ആയിട്ട് യൂസ് ചെയ്യാം. ലൈറ്റും ഫാനും കാര്യങ്ങളൊക്കെ ലോഡ് വളരെ കുറഞ്ഞ, എല്ലാം B L D C technology അല്ലേ? Complete B L D C technology.
ഫ്രിഡ്ജും അതേപോലെ തന്നെ ഫുൾ ടൈം വർക്ക്,
എല്ലാ ഫാനുകളും
ആ
ഫ്രിഡ്ജും ഫുൾ ടൈം വർക്കിംഗ് ആണ്.
ഫാനുകളൊക്കെ B L D C ആണ്.
ഫ്രിഡ്ജും ബി എൽ ഡി സി ആണ്.
എല്ലാം പിന്നെ മിക്സി എഴുന്നൂറ്റമ്പതാണ്, ഇസ്തിരിപ്പെട്ടി എഴുന്നൂറ്റി അമ്പതാണ്, എല്ലാം അതിൻ്റെ ലെവലിൽ
എല്ലാ കാരണം എല്ലാം കറക്റ്റ് ആയിട്ട് മൂപ്പര് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം അതുപോലെ ഇവിടെ ടു വേ സിസ്റ്റം എല്ലാം ചെയ്തില്ലേ?
ആണ്.
ഇവിടത്തൊക്കെ റൂംസിലൊക്കെ ചെയ്തിട്ടുണ്ട് എല്ലാം ടു വേ സിസ്റ്റം.
ഈ റൂമിൽ വരെ ഉണ്ട്.
കാരണം അത് K S E B in case നമുക്ക് വേണമെങ്കിൽ K S E B work ചെയ്യാം, അല്ലെങ്കിൽ ഇൻവെർട്ടറിൽ വർക്ക് ചെയ്യുക. ആ രീതിക്ക് കംപ്ലീറ്റ് ആയിട്ട് ടു വേ സിസ്റ്റം ചെയ്തിട്ടുണ്ട്. ചേഞ്ച് ഓവർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ മോട്ടോർ വേണമെങ്കിൽ നൈറ്റ് വേണമെങ്കിൽ നമുക്ക് കെ എസ് ഇ ബിക്ക് മാറ്റി അങ്ങനെ യൂസ് ചെയ്യാം. ഒരു എമർജൻസി സിറ്റുവേഷനിൽ നമുക്ക് കെ എസ് ഇ ബിയിൽ ഓടിക്കണമെങ്കിൽ ആ രീതിക്ക് ചെയ്യാം. ആ രീതിക്ക് ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് റഹ്മാനൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതായത് ഞാൻ പറഞ്ഞത്, ഞാൻ വെറുതെ കാര്യങ്ങൾ നിങ്ങൾക്ക് സാധനം നിങ്ങൾക്ക് ചെയ്യാമായിരുന്നു.
ഈ കൊറോണ ടൈം നമുക്ക് മാക്സിമം ഒരു പത്തായിരം രൂപ ബില്ല് വന്നിട്ടുണ്ട്.
ഏഹ് ഏനെ
കൊറോണ കൊറോണ ടൈം
കൊറോണ ടൈമല്ലോ, അത് പത്തായിരം
കൊറോണ സമയത്ത് ആ അതിനുശേഷം സോളാർ ചെയ്ത്
അല്ല, അന്നേരം സോളാറായി.
ഒന്ന സോളർ ആയില്ല, അതിനുശേഷം സോളർ ചെയ്ത് അങ്ങനെയാണ് നമുക്ക് പ്ലാൻ വന്നത് സോളർ ചെയ്യാനുള്ള ആ ഒരു
അതെ
ഇത് കുറച്ച് വെച്ചിരുന്നു സോളാർ, നമുക്ക് അത്ര
ഇത്.
ചെ- അതാ ചെറിയ പാനല് നൂറ്ററുപത്തഞ്ചിന്റെ പാനല്.
വരുന്നില്ല. ആ രണ്ട് ചെറിയ പാനൽ.
ഇപ്പൊ ചെറിയ പാനലുകൾ പൊതുവെ നമുക്ക് കിട്ടാനില്ല. പഴയ സ്റ്റോക്ക് മാത്രമേ എവിടെയൊക്കെ ഉണ്ടെങ്കിലുള്ളൂ. പക്ഷെ അങ്ങനെ പാനലുകൾ ആ ഓൺലൈനിലൊക്കെ ചിലത്, പക്ഷെ പ്രൊഡക്ഷൻ കുറവാണ് കമ്പനികളിലൊക്കെ, ഒക്കെ വലിയ പാനൽസിലായി.
ഓൺലൈനുണ്ട്, ഓൺലൈൻ സ്ഥലമുണ്ട്. പഴയ പഴയ ചെലവാക്കാം.
ആ പിന്നെ ടെക്നോളജി മാറിയില്ലേ, മോണോ പുറക്കുന്നും ഒക്കെ മാറി ഹാഫ് കട്ട് ബൈഫേഷ്യലൊക്കെ ലെവലിലേക്കൊക്കെ പോയതുകൊണ്ട് ആ രീതിക്കാണ് ഇപ്പൊ വരുന്നില്ല. അപ്പൊ നമ്മൾ എം പി പി ടി ആണ് പരിചയപ്പെടുത്തുന്നത്. ഒരുപാട് വീഡിയോസ് നമ്മൾ കാണിച്ചിട്ടാണ്, എല്ലാവർക്കും അറിയുണ്ടാവും. ആശാ പവറിന്റെ എം പി പി ടി ആണ്, നിയോൺ സിക്സ്റ്റി ആണ്. അതായത് അറുപത് ആമ്പിയർ. നമുക്കൊരു മൂവായിരത്തി നാനൂറ് വാട്ടോളം പാനൽ ഇതിൽ കൊടുക്കാം. അതായത് നാൽപ്പത്തെട്ട് വോൾട്ടിൽ. ഇതിൽ നമുക്ക് രണ്ടേ നാനൂറ് കൊടുക്കാം. രണ്ടായിരത്തി നാനൂറ് നമ്മൾ രണ്ടായിരം വാട്ട് പാനലേ കൊടുത്തിട്ടുള്ളൂ. രണ്ടായിരത്തി നാനൂറ് വരെ കൊടുക്കാവുന്ന എം പി പി ടി ആണ് ആശാ പവറിന്റെ നിയോൺ സിക്സ്റ്റി ആണ്. അപ്പൊ എല്ലാവർക്കും അറിയുന്നത് ഇതിന്റെ load on solar relay on ആണ്. സോളാറിന്റെ ചാർജിങ്ങും പ്രസൻസും. ഇപ്പൊ വരുന്ന വാട്ട്സ് ഉണ്ടോ ആയിരത്തി മുന്നൂറ്റി അറുപത്തി. നമ്മൾ ലോഡ് കണക്ട് ചെയ്താൽ വാട്ടേജ് കയറി വരും, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതിന്റെ സിസ്റ്റം അറിയാലോ, ഇത് ലക്നോന്റെ ഹീലിയോ എന്ന് പറഞ്ഞ മോഡലാണ്.
ആ
ഒരു മൂവായിരത്തി അഞ്ഞൂറ് വി.
ഇവിടെ നമ്മ ഇനി ഈ സിസ്റ്റം ഒന്നും തൊടാനൊന്നുമില്ല, എല്ലാം കറക്റ്റ്.
ഇതൊന്നും ചെയ്യണ്ട, ഇതിപ്പോ ഇതിന്റെ സെറ്റിംഗ്സ് മോഡ് ചേഞ്ച് ചെയ്യുന്നതാ. ഇത് auto bypass on, auto bypass off. ഇത് അതിന്റെ സെറ്റിംഗ്സ് ചേഞ്ച് ചെയ്യാനുള്ളതാണ്. സെറ്റിംഗ്സ് ഇപ്പൊ ഓൾറെഡി
നമ്മളിപ്പം നമ്മൾ ഇപ്പം മഴ സമയത്ത് ഈ ഗ്രിഡ് പിന്നെ സോലാർ സോലാർ ബന്ധമാക്കി ഗ്രിഡിലേക്ക് ചെയ്യുന്നുണ്ടല്ലോ.
ആ
അപ്പൊ നമ്മൾ എന്താ ഇതിനെന്താ ചെയ്യണ്ടേ? എം പി പി ടിനെ എവിടെയെങ്കിലും സ്വിച്ച് ഓഫ് ചെയ്യണോ?
ഇല്ല, ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട.
ഒന്നും ചെയ്യണ്ട. മറ്റേ പഴയ എം പി പി ടി ആയിരുന്നെങ്കിൽ പിന്നെ ഓട്ടോ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് അവിടെ ഓഫ് ചെയ്യില്ല, എന്നിട്ട്
നമ്മള് ഓട്ടോ ബൈപ്പാസ്, അതായത് ഇപ്പൊ നമ്മള് കെ എസ് ഇ ബിയിൽ ചാർജിങ് ചെയ്യണമെങ്കിൽ കെ എസ് ഇ സപ്ലൈ ഇതിലേക്ക് വരണമെങ്കിൽ ഇത് ഓഫ് ആവണം. ഏത് റിലേ കട്ട് ഓഫ് ആവണം. റിലേ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ചാർജിങ് മോഡ് മാറ്റിയിട്ടാലും ചാർജ് കയറൂല, ചാർജ് ആവൂല.
ചാർജ് ആവില്ല,
അപ്പൊ അതിന് വേണ്ടിയിട്ട് ഈ ഓട്ടോ ബൈപ്പാസ് ഓഫ് ഇല്ലേ, ഇതാണ് ഞെക്കി കൊടുത്താൽ ഓട്ടോ ബൈപ്പാസ് ഓഫ് ആയി. അല്ലെങ്കിൽ ഡി സി ബ്രേക്കർ ഓഫ് ചെയ്യുക.
അവിടെ ഓഫ് ചെയ്താൽ
ഡി സി ഓഫ് ചെയ്താൽ സോളാർ സപ്ലൈ കട്ടായി, ഇതിലേക്ക് ചാർജിങ് നടക്കും. അല്ലെങ്കിൽ റിലേ ഡൗൺ ആയി ബാറ്ററി കുറഞ്ഞ ശേഷം കെ എസ് ഇ ബിക്ക് കൺവേർട്ട് ആവുള്ളൂ.
അത് മഴ മഴ ടൈമിലൊക്കെ നമുക്ക് അങ്ങനെ ചെയ്താൽ മതി.
ആ സമയത്ത് ചാർജിങ് വരും. ആ ആ അതേപോലെ ഇതും ചെയ്യാം.
അതവിടെ ഓഫ് ചെയ്തിട്ട്.
കാരണം ഒന്നുകിൽ ഓട്ടോ ബൈപ്പാസ് ഓഫ് ചെയ്യാം, അല്ലെങ്കിൽ ഡി സി ബ്രേക്കർ ഓഫ് ചെയ്യാം. അപ്പോൾ ഡി സി സപ്ലൈ കട്ട്, ഈ റിലേ ഓഫ് ആവണം, എങ്കിൽ മാത്രമേ ഇതിലേക്ക് K S E B supply വരുള്ളൂ. കാരണം ഇൻപുട്ട് ഇതിൽ വന്ന് നിൽക്കുന്നുള്ളൂ, ഇതിലേക്ക് റിട്ടേൺ വരണമെന്നുണ്ടെങ്കിൽ റിലേ ഓഫ് ആവണം. അതായത് ബാറ്ററി വോൾട്ട് ലെവൻ പോയിന്റ് ഫൈവിലാണ്. ഇപ്പൊ മൂന്ന് ബാറ്ററി ആവുമ്പോൾ നമുക്കൊരു മുപ്പത്തിനാല് പോയിന്റ് അഞ്ച് മുപ്പത്തിനാല് പോയിന്റ് അഞ്ച് വോൾട്ടിൽ താഴെ പോകുമ്പോഴേ ഉള്ളൂ ഈ റിലേ ഓഫ് ആവുക. അത്രയും സമയം നമ്മൾ യൂസ് ചെയ്യുന്നത് സോളാറിലാണ്. അതുപോലെ പതിനാല് പോയിന്റ് രണ്ടാണ് ഒരു ബാറ്ററിയുടെ ലെവല്. അപ്പൊ നമുക്ക് ഇങ്ങനെ വരുമ്പോൾ നാൽപ്പത്തി പതിനാല് ആകുമ്പോൾ നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിരണ്ട് പോയിന്റ് ആറ് നാൽപ്പത്തിരണ്ട് പോയിന്റ് ആറ് വോൾട്ടിൽ എത്തുന്ന വരെ എത്തുമ്പോഴാണ് കെ എസ് ഇ ബിയിലോട്ട് നല്ല സോളാറിലോട്ട് മാറുന്നത്. അപ്പൊ ആ ഒരു സിസ്റ്റം ഗ്രിഡ് ടു സോളാറും സോളാർ ടു ഗ്രിഡും മാറുന്ന സിറ്റുവേഷൻ ആ ഒരു ബാറ്ററി വോൾട്ട് ആ റേഞ്ചിൽ എത്തുമ്പോഴാണ്. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇപ്പൊ ഇനിയിപ്പോ നിങ്ങളെ സംബന്ധിച്ച് ഈ ഹെവി ലോഡുകൾ നല്ല വെയിലുള്ള സമയത്ത് യൂസ് ചെയ്യുകയാണെങ്കിൽ പിന്നെ ഈവനിങ് ഒരു നാല് മണിക്ക് ശേഷം നമ്മൾ വലിയ ലോഡുകൾ ഉപയോഗിക്കാതിരിക്കുക, രാവിലെ ഏർലി മോർണിംഗ് ചെയ്യാതിരിക്കുക.
ഇല്ല ഇല്ല, അഞ്ച് മിനിറ്റ്.
അപ്പൊ പിന്നെ ഇത് ഫുൾ നൈറ്റ് നിങ്ങൾക്ക് ബാക്കപ്പ് കിട്ടും. ഈ റിലേ ഓഫ് ആവുന്ന സിറ്റുവേഷൻ വരാനുള്ള ചാൻസ് വളരെ കുറവാണ്.
ഇല്ല, ഞങ്ങൾ അത് തന്നെ ചെയ്യാറ് വരാറ്.
മെയിനായിട്ട് ഈ റിലേ ഓഫ് ആവാനുള്ള സിറ്റുവേഷൻ അത് കെ എസ് ബിക്ക് പോകുന്ന സിറ്റുവേഷൻ നമുക്ക് കുറവായിരിക്കും. ഫുള്ളായിട്ട് ഇതിൽ തന്നെ ഓടാനുള്ള ചാൻസ് കൂടുതൽ. കാരണം അതിനൊരു ബാറ്ററി ബാക്കപ്പ് ഉണ്ടല്ലോ. പിന്നെ വലിയൊരു ലോഡ് നിങ്ങൾക്കില്ലല്ലോ. വെയിലുള്ള സമയത്ത് ഇത് ഉപയോഗിക്കുമ്പോൾ കുഴപ്പമില്ല. ഇപ്പൊ കണ്ടോ, നമ്മൾ എ സി ഓൺ ആക്കി, പക്ഷെ ഇതിപ്പോഴും വർക്കിംഗ് ആണ്, ഓഫ് ആവുന്നില്ല. മോട്ടോർ ഇട്ടാലും അത് അങ്ങനത്തെ സ്ഥിതി. അപ്പൊ ഹെവി ലോഡ് എന്ത് വന്നാലും നമുക്കൊരു പ്രശ്നം വരില്ല വൺ ബൈ വൺ ആയിട്ട് യൂസ് ചെയ്യാണ് കേട്ടോ. അപ്പൊ ഇനി കൂടുതലായിട്ടൊന്നും അറിയാലോ, പറയാനുമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും വിളിക്കാട്ടോ. നമ്മളെ രണ്ട് നമ്പർ യൂട്യൂബിലുണ്ട്. അപ്പൊ A R info YouTube channel കാണുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പൊ ഇനിയൊന്നുമില്ല. നമ്മളെ അടുത്ത സൈറ്റ് പാപ്പിനിശ്ശേരിയാണ്. അവിടെ ഒരു ഫൈവ് കെ വി സിസ്റ്റം ആണ്. ഒരു ഫൈവ് കെ വി സിസ്റ്റം അങ്ങോട്ട് കൊണ്ടുപോകാണ്ട്. അപ്പൊ ആ ഒരു വർക്കിനായിട്ട് നമ്മൾ പോവാണ്. അപ്പൊ റഹ്മാനിക്ക് ഓക്കെ, കണ്ടത് സന്തോഷം കേട്ടോ. ഓക്കെ സുഹൈലെ, ഓക്കെ, അപ്പൊ കാണാം. പെരിന്തൽമണ്ണ കയറില്ലേ? ആ വഴിക്കൊക്കെ വരുമ്പോ വിളിക്കേ കേട്ടോ.
നമ്മളാ
അവിടെ സുഹൃത്തുക്കളുണ്ടല്ലോ പറഞ്ഞേ അല്ലേ?
യാ.
എന്നാ ഓക്കെ, അപ്പൊ ശരി കേട്ടോ. അപ്പൊ നമ്മള് വീഡിയോ കാണാം എല്ലാരും. See you.